ആഹാ, നീയോ? നീ എന്താ ഇവിടെ?
ഒരത്യാവശ്യ കാര്യത്തിന് വേണ്ടി അലക്സിയെ കാണാൻ വന്നതാ.
നീ എന്നെ വെറുതെ കാണാൻ വരില്ലെന്ന് എനിക്കറിയില്ലേ? പക്ഷേ നീ പറയുന്നത് ഈ വാതിക്കൽ നിന്ന് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നീ അകത്ത് വാ, നമുക്കിരുന്ന് സംസാരിക്കാം. ഉം, വാ. ഞാൻ ആഗ്രഹിച്ചതല്ല, ഇത്തിരി വൈകിയായാലും എന്നെ തേടി വന്നിട്ടേ ഉള്ളൂ. നീയും ഒരു ദിവസം എൻ്റെ വാതിൽ തുറന്നകത്ത് വരുമെന്ന് എനിക്കറിയായിരുന്നു. രോഹിണി ഇരിക്കി, ഇരിക്കുന്നേ. രോഹിണി ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്? കുടിക്കാനായിട്ട് എന്താ വേണ്ടേ?
ആ, ഞാൻ വന്ന കാര്യം പറയട്ടെ.
ആ, അതൊക്കെ പറയാം, സമയമുണ്ടല്ലോ. ആദ്യം എനിക്ക് എൻ്റെ ആദ്യത്തെ മര്യാദ കാണിക്കാനുള്ള ഒരു അവസരം താ. രോഹിണിക്ക് കുടിക്കാൻ എന്താ വേണ്ടേ? കോഫി, ടീ, ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നും വേണ്ട,
ആ, അങ്ങനെ പറയരുത്. രോഹിണിയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ. ആ ക്ഷീണം മാറ്റാൻ ഞാനൊരു ജ്യൂസ് എടുക്കട്ടെ?
എനിക്കൊന്നും വേണ്ട.
ജ്യൂസിൽ ഞാൻ എന്തെങ്കിലും ഉടായ്പ കാണിക്കുമെന്ന് പേടിച്ചിട്ടാണോ?
എനിക്കധികം സംസാരിക്കാൻ സമയമില്ല. വന്ന കാര്യം പറഞ്ഞോട്ടെ ഞാൻ.
ഓക്കെ ഓക്കെ, എന്താ രോഹിണിക്ക് പറയാനുള്ളത്? പറ, കേക്കട്ടെ.
അറിഞ്ഞു കാണുമല്ലോ, വിനയേട്ടൻ ഹോസ്പിറ്റലിലാ. എത്രയും പെട്ടെന്നൊരു സർജറി വേണമെന്നാ ഡോക്ടർ പറയുന്നത്. മേജർ സർജറിയാ. അത് പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ വിനയേട്ടനെ തിരിച്ചു കിട്ടില്ല.
അവനെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും എന്താ മോളെ, നിനക്ക് ഞാനില്ലേ? ഏ,
സർജറി കഴിഞ്ഞാലേ ആളിനെ ജീവനോടെ തിരിച്ചു കിട്ടുള്ളൂ.
എങ്കി സർജറി നടക്കട്ടെ, അതിന് തടസ്സം വല്ലതുമുണ്ടോ?
തടസ്സം കാശാണ്.
ഓ,
അൻപത് ലക്ഷത്തോളം രൂപ വേണം, അതും എത്രയും പെട്ടെന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എവിടെ പോയി ഇത്രയും കാശുണ്ടാക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോ അലക്സി വിചാരിച്ചാലേ വിനയേട്ടനെ സഹായിക്കാൻ പറ്റൂ.
ഹേ, വിനയേട്ടനെയല്ല, നിന്നെ സഹായിക്കാം. എന്താ നീ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
നമ്മുടെ ടെക്സ്റ്റൈൽസ് അലക്സിയുടെ പേരിൽ എഴുതി തരാൻ പറ്റും. സർജറിക്കുള്ള കാശ് അലക്സി തന്ന് സഹായിച്ചാൽ മതി. വിനയേട്ടനെ രക്ഷിക്കാൻ ഇപ്പൊ എന്റെ മുമ്പിൽ ഇതേ വഴിയുള്ളൂ. എന്റെ വിനയേട്ടനെ രക്ഷിക്കണോ എനിക്ക്?
സോറി, എനിക്ക് ഈ ഡീലിൽ ഇൻട്രസ്റ്റ് ഇല്ല. രോഹിണിക്ക് പോവാം.
അയ്യോ പ്ലീസ്, ഞാൻ അലക്സിയുടെ കാല് പിടിക്കാം, സഹായിക്കണം.
ഒരു പ്ലീസുമില്ല രോഹിണി. ടെക്സ്റ്റൈൽസ് ബിസിനസ്സിൽ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഷെയർ തിരിച്ചു വാങ്ങിച്ചത്. താല്പര്യമില്ലാത്ത ഒന്നിനു വേണ്ടി വീണ്ടും ഫണ്ടിറക്കാൻ എനിക്ക് പറ്റില്ല. കച്ചവടത്തിൽ ലാഭമായാലും നഷ്ടമായാലും എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് ഞാൻ മുൻഗണന കൊടുക്കാറ്. രോഹിണിക്ക് പോവാം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.